ഈ സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നൊരു സർജറി ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വെസലിൽ fat embolism blood വെസലിൽ മിക്സായി. അത് സർജറി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ്, 2 ദിവസം വരെ വേറെ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. 2 ദിവസത്തേക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ പുള്ളിക്കാരിക്ക് എൻ്റെ വൈഫിന് കാർഡിയക് അറസ്റ്റ് വരാൻ കാരണം. അപ്പോൾ ഇവിടെ അനന്തപുരിയിൽ വന്നിട്ട് വേറെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് നോക്കിയപ്പോഴേക്ക് അറിയപ്പെടാൻ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാറ്റ് എംബോളിസം ബ്ലഡിൽ മിക്സായി ഇത്രയും ഈ 2 ദിവസം കൊണ്ട് എല്ലാ പേഷ്യൻസിനും ഒരു ട്രീറ്റ്മെന്റും കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ഈ ബ്ലഡ് വെസലിൽ ഇത് വന്ന ഇൻഫെക്ഷൻ ഉണ്ടായി BP lower ആവും. BP lower ആവുമെന്ന് പറഞ്ഞാൽ ബ്ലഡ് ആ പ്രഷർ ഇല്ല, BP law ആവുന്നത് അത്രയും ബ്ലഡ് ഫ്ലോ കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ബ്ലഡ് ഫ്ലോ ഇത്രയും കുറഞ്ഞതിന് കാരണമായിട്ട് വൈഫിന് കാർഡിയക് അറസ്റ്റ് ഉണ്ടായി. കാർഡിയക് അറസ്റ്റ് ഉണ്ടായപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കിഡ്നി ഫെയിലായി, ഇന്റേണൽ ഓർഗൻസിൽ ലിവർ ഫെയിലായി, ബ്ലഡ് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ എല്ലായിടത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ നിലച്ചായിരുന്നു. അപ്പോൾ ആ കാരണം കൊണ്ട് ഏകദേശം നമുക്ക് ഒരു 10-15 ദിവസം ICUയിൽ തന്നെ പേഷ്യന്റ് കിടന്നിട്ടാണ് ആ ഒരു വെന്റിലേറ്റർ സിസ്റ്റമൊക്കെ മാറിയത് 15 ദിവസം കഴിഞ്ഞിട്ടാണ്.
ഇവരെന്താണ് പറയുന്നത്? ഈ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നവർക്ക് അറിയില്ലായിരുന്നാണോ അല്ലെങ്കിൽ ആവശ്യമില്ലായിരുന്നാണോ?
ഈ പ്രൈമറി അവർ സർജറി ശേഷം ഉണ്ടായപ്പോൾ അവര് നെക്സ്റ്റ് ഡേ തന്നെ വീട്ടിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്.
അല്ലെങ്കിൽ സർജറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെന്റ്
യൂഷ്വലി ഇവിടെ അനന്തപുരിയിൽ അല്ലെങ്കിൽ കിംസിലൊക്കെ ഇതേപോലെ സർജറി ചെയ്യണേ അവർ ഒരു 5 ദിവസം പേഷ്യന്റിനെ അവിടെ കിടത്തി അവർക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് വരുന്നത്. ഈ സർജറി കഴിഞ്ഞ് 24 മണിക്കൂറായിട്ടില്ല. കാരണം സർജറി വൈഫിന് കഴിയുന്നത് ഉച്ചയ്ക്കാണ് കഴിയുന്നത്. എന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് കഴിയുന്നു. ഉച്ചയ്ക്ക് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് ഇവിടെയാണ് ചെയ്യുന്നത്. എന്നാൽ 24 മണിക്കൂർ കൂടി അവിടെ അഡ്മിറ്റഡ് അല്ല. അപ്പൊ അവിടെ
അവർക്ക് ഈ ട്രീറ്റ്മെന്റ് അവരെത്തുമ്പോഴല്ല അവർക്ക്
അവരെ എന്നെ വിളിച്ചിട്ട് തിങ്കളാഴ്ച അവിടെ എത്തി രാവിലെ വൈഫിന് ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് വിളിച്ചിട്ട് വൈകിട്ടായപ്പോൾ പറഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ സൗകര്യ കുറവാണ്, നമുക്ക് നല്ല സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അവിടെ സൗകര്യ കുറവായത് കൊണ്ടല്ലേ വൈഫിന് വേറെ അഡീഷണൽ ട്രീറ്റ്മെന്റ് ഒന്നും അവർക്ക് കൊടുക്കാൻ പറ്റാതെ. അപ്പോൾ അതൊരു ഞാൻ ഞായറാഴ്ച വൈകിട്ടായപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു വൈഫിന്റെ കണ്ടീഷൻ ഇങ്ങനെ BP law ആയപ്പോൾ. ഞാൻ മെഡിക്കലി ഹൈ എഡ്യൂക്കേറ്റഡ്, medical educated, ഞാൻ IT സെക്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഒരു ഗ്രാജുവേറ്റ് എഡ്യൂക്കേറ്റഡ് ആയി നമ്മൾ IT സെക്ടറിൽ അങ്ങനത്തെ ഒരു നോളജ് മെഡിക്കൽ ടേംസിൽ നമുക്കാർക്കും നോളജ് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചായിരുന്നു ഇപ്പം BP lower ആവുന്നു, അപ്പോൾ ഇതിൽ എന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടോ, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ നമ്മൾ അടുത്ത ഹോസ്പിറ്റലിൽ പോകണം? കാരണം വീട് ഇവിടെ നിന്ന് അനന്തപുരി എന്ന് പറയുന്ന ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അനന്തപുരിയിലായിട്ട് കൊണ്ടുപോകണോ, അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവരപ്പോഴേ പറയുകയാണ് അതിനൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇതൊന്നുമില്ല, നിങ്ങൾ നേരെ രാവിലെ അവിടെ കൊണ്ടുവന്നാൽ മതി, ട്രിപ്പ് ഇടുമ്പോൾ ഓക്കെ ആണ്. അപ്പോൾ ഒരു ഡോക്ടർ ട്രിപ്പ് ഇടുമ്പോൾ ഓക്കെ എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവരെന്നെ കൺവിൻസ് ചെയ്യുകയാണ് ചെയ്തത്.
അവിടെ പോയപ്പോഴും ഫസ്റ്റ് കൺവിൻസ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ സർജറിയിൽ നമ്മൾ ഓക്കെ ആയത്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ നമ്മൾ ഇപ്പം ഒരു നമ്മളിപ്പം എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളൊരു എല്ലാവരും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, തലയിൽ മുടി വയ്ക്കുന്ന. അപ്പൊ നമ്മളത് വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നമ്മളൊരു കോൺഫിഡൻസ് കുറവാണ്. അപ്പൊ അത് നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ആ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ് കുറവിനെ ആണ് അവർ നമ്മളെ കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിനെ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മളതിൽ ആ ഒരു നമ്മൾ ഒരു കോൺഫിഡൻസ് നമുക്കൊരു 10% കുറവാണെങ്കിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇത് കുറവാ, ഇത് കുറവല്ലേ, ഇത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാലേ നല്ലത് എന്നുള്ള ഒരു ഏജിന്റെയും എല്ലാ കാരണം വെച്ചിട്ട് ആൾക്കാർ പറയുമ്പോഴാണ് ആൾക്കാർ കൺവിൻസ് ആവുന്നത്. അപ്പോൾ ഇതിൽ വൈഫിനെ അങ്ങനെ കൺവിൻസ് ചെയ്ത് അതേപോലെ വേറെ ഹോസ്പിറ്റലിൽ ഞാൻ മാറ്റാൻ വേണ്ടി ശനിയാഴ്ച ഞായറാഴ്ച ഈവനിങ് വിളിച്ച് ചോദിക്കുമ്പോഴും ഇത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചോദിച്ചപ്പോഴും അതിൽ പോവണ്ട, അടുത്ത് അവിടെ തന്നെ പിറ്റേ ദിവസം വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ഇട്ട് തന്നെ തീരാന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അത് വിശ്വസിക്കുക ചെയ്യുന്നത്. പിന്നെ ആ ഒരു വിശ്വാസത്തിലാണ് തിങ്കളാഴ്ച രാവിലെ വൈഫിനെ അവിടെ കൊണ്ടുപോകുന്നതും.